നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ഇസ്രായേലിനും ഇറാനുമിടയിൽ സംഘർഷങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാമിക റിപ്പബ്ലിക്കിനെതിരായ സൈനിക നടപടിയെക്കുറിച്ച് വാഷിംഗ്ടൺ ആലോചിക്കുമ്പോഴും യു എസിലെ ഏറ്റവും രഹസ്യമായ വിമാനങ്ങളിലൊന്ന് യു എസ് തലസ്ഥാനത്തിന് മുകളിലുള്ള ആകാശത്തേക്ക് നിശബ്ദമായി പ്രവേശിച്ചിട്ടുണ്ട്. ജൂൺ പതിനേഴിന് രാത്രി ആണവ പ്രതിസന്ധി സമയത്ത് അമേരിക്കയുടെ ഉന്നത പ്രതിരോധ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പ്രവർത്തനക്ഷമമായി നിലനിർത്തുന്നതിനായി നിർമ്മിച്ച ശക്തമായ എയർബോൺ കമാൻഡ് സെന്ററായ E four B Night Watch Joint Base ആൻഡ്രൂസിലേക്ക് പറന്നു. ഡൂംസ്ഡേ വിമാനം എന്നറിയപ്പെടുന്ന ഈ വിമാനം ഫ്ലൈറ്റ് ട്രാക്കർമാർ വാഷിംഗ്ടണിലേക്ക് അസാധാരണമായ വളഞ്ഞു പുളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടു. ഇത് അതിന്റെ സമയത്തെക്കുറിച്ചും ഉദ്ദേശത്തെക്കുറിച്ചുമുള്ള ഊഹാപോഹങ്ങൾക്ക് കാരണമായി. ബോയിങ് ഫോർ സെവൻ ഫോർ ഇരുന്നൂറ് വിമാനത്തിന്റെ സൈനികവൽക്കരിച്ച പതിപ്പാണ് E four B Night Watch. Nuclear സ്ഫോടനങ്ങൾ, വൈദ്യുത കാന്തിക പൾസുകൾ, മറ്റ് അങ്ങേയറ്റത്തെ തടസ്സങ്ങൾ എന്നിവയെ ചെറുക്കുന്ന തരത്തിലാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണ തോതിലുള്ള യുദ്ധമുണ്ടായാൽ പോലും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കാനുള്ള കഴിവ് കാരണം ഇതിനെ പലപ്പോഴും പറക്കുന്ന പെന്റഗൺ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇ ഫോർ ബിക്ക് പന്ത്രണ്ട് മണിക്കൂർ ഇന്ധനം നിറയ്ക്കാതെ പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ ആകാശത്ത് ഇന്ധനം നിറയ്ക്കുമ്പോൾ ഇത് മുപ്പത്തി അഞ്ച് ദശാംശം നാല് മണിക്കൂർ വരെ വായുവിൽ നിലനിന്നിരുന്നുവെന്ന് ന്യൂയോർക്ക് പോസ്റ്റിലെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ സഹായ വിതരണ കേന്ദ്രങ്ങളിലെത്തുന്ന ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്ന് ഇസ്രായേൽ. ഇന്നലെ മധ്യ ഗാസയിലെ നെറ്റ്സാരിമിന് തെക്ക് ഭക്ഷണ വിതരണ ട്രക്കുകളെ കാത്തുനിന്ന ഇരുപത്തഞ്ച് പാലസ്തീനികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. അദാനി വിമാനത്താവള കരാർ റദ്ദാക്കിയതിൽ മുൻ കെനിയ പ്രധാനമന്ത്രി റെയ്ല ഒഡിംഗ നിരാശ പ്രകടിപ്പിച്ചതായി കെനിയയിലെ ഡിജിറ്റൽ മീഡിയ സ്ഥാപനമായ Nairobi Leo dot co dot K യുടെ റിപ്പോർട്ട് പറയുന്നു. വെള്ളിയാഴ്ച കാരനിൽ നടന്ന മൂന്നാമത്തെ നാഷണൽ എക്സിക്യൂട്ടീവ് റിട്രീറ്റിൽ O D M Orange Democratic Movement നേതാവായ റെയ്ല ഒഡിംഗ സംസാരിക്കുകയായിരുന്നു. കരാർ പരാജയപ്പെട്ടതോടെ കെനിയയ്ക്ക് ഒരു തന്ത്രപരമായ അവസരം നഷ്ടപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പടിഞ്ഞാറൻ നേപ്പാളിൽ മീഥേൻ വാതകത്തിന്റെ ഒരു വലിയ ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ശേഖരം വളരെ വലുതായതിനാൽ നേപ്പാളിന്റെ വാതക ആവശ്യങ്ങൾ അടുത്ത അൻപത് വർഷത്തേക്ക് എളുപ്പത്തിൽ നിറവേറ്റാൻ കഴിയും. വ്യാഴാഴ്ച പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നേപ്പാളിലെ പ്രാദേശിക വാർത്താ ഏജൻസിയായ ഗൂർഖാപത്രയാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരു ഖനന കിണറിൽ നിന്നും മാത്രം ലഭിച്ച പ്രാഥമിക ഫലങ്ങൾ റിപ്പോർട്ടിൽ വിവരിച്ചിട്ടുണ്ട്. ഈ വാതക ശേഖരത്തിന്റെ ഗുണനിലവാരവും മറ്റു കഴിവുകളും വിലയിരുത്തുന്നതിനുള്ള കൂടുതൽ പ്രക്രിയകൾ ഇപ്പോൾ ആരംഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. വാരാന്ത്യത്തിൽ അമേരിക്കൻ പ്രതികൂലമായ കാലാവസ്ഥ നേരിടേണ്ടി വരുമെന്ന് റിപ്പോർട്ട്. രാജ്യത്തുടനീളം പല സ്ഥലങ്ങളിലും അപകടകരമായ ചൂട്, കഠിനമായ കൊടുങ്കാറ്റ്, വൻതോതിലുള്ള തീപിടുത്ത സാധ്യതകൾ എന്നിവ പറഞ്ഞിട്ടുണ്ട്. ഇറാൻ ഒരു ആണവായുധം വികസിപ്പിക്കുന്നതിന് അടുത്തെത്തിയെന്നും യു എസ് ഔദ്യോഗിക ഇന്റലിജൻസ് വീക്ഷണം തെറ്റാണെന്ന് തള്ളിക്കളഞ്ഞുകൊണ്ടും സ്വന്തം ഇന്റലിജൻസ് മേധാവി തുളസി ഗബ്ബാർഡിന്റെ വിലയിരുത്തൽ വെള്ളിയാഴ്ച U S President Donald Trump നിരസിച്ചു. ടെഹ്റാൻ സജീവമായി ആണവായുധങ്ങൾ പിന്തുടരുന്നില്ലെന്ന് പ്രസ്താവിച്ചു ഗബ്ബാർഡ് ഈ വർഷം ആദ്യം നടത്തിയ ഇന്റലിജൻസ് വിലയിരുത്തലുകൾക്ക് വിരുദ്ധമായിരുന്നു ട്രംപ്. ന്യൂജേഴ്സിയിലെ മോറിസ് ടൗണിലെ ഒരു വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് തുറന്നു പറഞ്ഞത്.
അവൾക്ക് തെറ്റി. അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പരസ്യമായി വിമർശിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയായിരുന്നു ട്രംപിന്റെ പരാമർശങ്ങൾ. ഇസ്രായേലിന് കടുത്ത മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭയിൽ ആണവോർജ ഏജൻസി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചത് ആണവ സുരക്ഷയിൽ വലിയ വീഴ്ചയുണ്ടാക്കിയെന്നും ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുതെന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി. ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുതെന്നും അങ്ങനെ സംഭവിച്ചാൽ ഇറാന് പുറത്തേക്കും അപകട സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ നിർണായക നിലപാടാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അറിയിച്ചത്. പഴുതുകളില്ലാത്ത നിരീക്ഷണത്തിലൂടെ ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാൻ കഴിയുമെന്നും ദീർഘകാല കരാറിലൂടെ സമാധാനം സാധ്യമാകുമെന്നും ഏജൻസി അറിയിച്ചു. നാറ്റൻസ് നിലയത്തിൽ ഭൂഗർഭവേധ ആയുധങ്ങൾ ഇസ്രായേൽ ഉപയോഗിച്ചുവെന്നും ഇനി ഇത്തരം നടപടി ആവർത്തിക്കരുതെന്നും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള സമാധാന കരാറിൽ മധ്യസ്ഥത വഹിച്ചതിനു ശേഷം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് കരാറിനെ ആഫ്രിക്കയിലെ മഹത്തായ ദിനം, വളരെ വ്യക്തമായി പറഞ്ഞാൽ ലോകത്തിന് മഹത്തായ ദിനം എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ നൊബേൽ കമ്മിറ്റി അവഗണിക്കപ്പെടുന്നതിൽ പരാതിപ്പെടുകയും ചെയ്തു. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല എന്ന് പറയുകയും ചെയ്തു. News desk, Namaste Thiruvananthapuram.